എനിക്ക് PRATHEESH സംസാരിക്കാൻ പോലും പറ്റണില്ല.
പോയി സംസാരിക്കാൻ അവിടെ എവിടെ ഉണ്ടല്ലോ.
എങ്ങനെ സംസാരിക്കും? എപ്പോഴും വേദന പോലെ ആരെങ്കിലും കൂടെ കാണും. ഒന്നെങ്കിൽ ആ ഓന്ത് മനു, ഇപ്പൊ അവിടെ ചെന്നപ്പോ പ്രക്ഷോഭം, മോളിൽ ചെന്നപ്പോ മനു. എന്തൊരു ചെയ്യാനമ്മ,
മക്കളെ വിഷമിക്കണ്ട. ഇതിപ്പോ എന്തൊരു ചെയ്യാൻ?
എന്ത് ചെയ്യും? അതല്ലേ ഞാൻ അമ്മയടുത്ത് ചോദിച്ചത്.
ഇവിടെ വെച്ച് എന്തായാലും നിനക്ക് അവനോട് വർത്താനം പറയാൻ പറ്റൂല. ഇവിടുന്ന് പുറത്തു പോണം.
പുറത്തെവിടെ അമ്മ? ബീച്ചിലാ?
ആദ്യം മുറ്റത്തൊന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് നോക്കട്ട്.
നോക്കമ്മ, PRATHEESH സംസാരിക്കാനൊന്നും പറ്റണില്ല അമ്മ.
അതിനൊരു വഴിയുണ്ട്. മക്കള് വിഷമിക്കാതെ. അമ്മാ ആദ്യം ആ തള്ള മുറിയുടെ പുറത്തിറന്ന് ഇറങ്ങട്ട്. അമ്മ ഒരു വഴി കണ്ടിട്ടുണ്ട്.
ആണോ? എന്തൊരു വഴിയമ്മ?
അത് പറയാ, അടങ്ങ്.
അമ്മനെ വിളിച്ചു.
അത് പോയില്ലേ?
അമ്മ ചായ.
ആ അല്ല, ഇവിടെ രണ്ട് ആമ്പിള്ളേരുണ്ടായിരുന്നല്ലോ, എന്തിയാ അവന്മാരൊക്കെ?
ഏട്ടൻ്റെ എന്തോ അർജന്റ് വർക്ക് എന്നൊക്കെ പറഞ്ഞ് റൂമിലിരുന്ന് ചെയ്യുന്നുണ്ട്.
ഓ
PRATHEESH അവന്റെ റൂമിൽ കാണുമല്ലോ അവിടെ. അതെ,
ഓ അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നോ?
എന്താ അമ്മ?
അയ്യോ, ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി ആ സ്റ്റോക്ക് വന്ന് എന്റെ കണക്കെടുക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ?
അയ്യോ അമ്മ, അത് എൻ്റെ അടുത്തല്ല പറഞ്ഞേ, ചേട്ടൻ്റെ അടുത്താ പറഞ്ഞേ.
ഓഹോ, ചേട്ടനോടായിരുന്നോ പറഞ്ഞത്?
ആ,
എന്നാ പിന്നെ ഇൻകം ടാക്സ് ഓഡിറ്ററെ പോയി കണ്ടിട്ട് ആ കത്ത് എത്ര വേഗം എത്തിക്കണമെന്ന് പറഞ്ഞത് നിന്നോടാണോ?
അതെന്റെ അടുത്താ പറഞ്ഞേ.
ആണല്ലോ. ആ
പക്ഷെ അമ്മ, അത് ഇന്നല്ല നാളെയാ.
അയ്യോ, അപ്പൊ നാളെ ഇനി ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കണല്ലേ?
അല്ല വേണ്ട, ഞാൻ ചെയ്തോളാം.
ഒരു പെണ്ണ് വന്ന് കേറിയപ്പോ പിന്നെ അവിടെ പുറകെ ഇങ്ങനെ കിടന്ന് കറങ്ങലാ നിന്റെ ജോലി.
എന്റെ അമ്മ, ഇവനല്ല അവളുടെ പുറകെ നടക്കുന്നേ, അവളാ ഇവന്റെ പുറകെ നടക്കണേ.
ഓ അത് ശരി. PRATHEESH, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ പറയുന്നത് കേട്ട് മര്യാദയ്ക്കൊക്കെ നടന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
അണ്ണാ, ഓ സുഖങ്ങൾ തന്നെ. എന്തിനു വിളിച്ചത്? ആ അത് നല്ല കാര്യം. ആ എന്തിനു ചോദിക്കാൻ? ആ നാളെ മോനും മോളും കൂടെ വന്നോളും. വാ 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 വാ, ഫോൺ വെക്കട്ടെന്നാ. ശരി അണ്ണാ.
ആരമ്മ? അച്ഛനാ?
വാ അച്ഛൻ പോയാട് അമ്പലത്തില് നാളെ ചുറ്റുവിളക്ക്.
എന്തിനു പറഞ്ഞ? ആണാ?
ഓ അച്ഛൻ നിങ്ങക്ക് രണ്ടുപേർക്കും കൂടെ വഴിപാട് നേർന്നിട്ടുണ്ട്.
നമുക്കുണ്ട് ഇറക്കുവാ.
വാ, നാളെ മക്കൾ രണ്ടുപേരും കൂടെ പോയി വഴിപാട് നടത്തിയിട്ട് വരണം കേട്ടാ.
നമുക്ക് പോവാ PRATHEESH അണ്ണാ കോവില്.
എങ്ങോട്ട്? ഞാനങ്ങ് വരത്തില്ല. മാത്രമല്ല അമ്മ ഒട്ടും സമ്മതിക്കത്തൂല. അല്ലേ അമ്മേ?
അമ്മ എന്തിനു സമ്മതിക്കാതിരിക്കാൻ? മൈനിക്കെല്ലാം അറിയാം. മക്കള് നോക്ക്, അമ്പലത്തിലെ ദേവി ഭയങ്കര ശക്തിയുള്ളതാണ്.
ആ
മൈനിക്കറിയാലോ ഇല്ലേ മൈനി?
ശിശു കിട്ടും.
ഭയങ്കര ശക്തിയുള്ള ദേവിയാണ്. പ്രാർത്ഥിച്ചിട്ട് നിറവേറ്റിയില്ലെങ്കിലുണ്ടല്ലോ കുടുംബത്തിന് ദോഷമാണ് അല്ലേ മൈനി? അല്ലേ മൈനി?
അല്ല, അത് അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അത് പിന്നെ ഈ
ആ അതന്നെ കാര്യം, അതന്നെ അതന്നെ. മൈനിക്ക് കാര്യങ്ങൾ അറിയാം. മക്കൾ രണ്ടുപേരും കൂടെ നാളെ പോയിട്ടങ്ങ് നേർച്ച നിറവേറ്റിട്ട് വാ. വാ.
പോവാമേ.
ദേവി കാത്തോണേ.
രവി കഥ.
അമ്മേ, അമ്മ എന്തോ ഒന്നും മിണ്ടാഞ്ഞേ. ഇവൻ അവരുടെ കൂടെ വിടാനാണോ പരിപാടി?
നീ അവര് പറയുന്നത് മുഴുവൻ കേട്ടോണ്ടല്ലേ ഇവിടെ നിന്നത്. ചേടാ, അമ്പലത്തിൽ വഴിപാടിന് കൊടുത്തു, ആരുടെ പേർക്ക് വഴിപാടിന് കൊടുത്തു, അവര് പോയി വഴിപാട് നടത്തണം, ഇല്ലെങ്കിൽ കുടുംബത്തിന് ദോഷം വരുമെന്ന് അവരനുഭവിക്കട്ടെടി.
അപ്പൊ അമ്മ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ?
എടാ, ഏതായാലും ഒരു മതില് ചാടി, ഒരു അന്തസ്സുള്ള മതില് ചാടിയെങ്കിൽ നിനക്ക് ഈ ഗതി വരുമായിരുന്നോടാ. പോയും പോയി നിനക്ക് ചാടാൻ കണ്ട ഒരു മതില്. അയ്യോ, അനുഭവിക്ക്, കിടന്ന് അനുഭവിക്ക്. ആ.
ആ അമ്മ പറഞ്ഞ കാര്യമല്ലേ?
അമ്മ അമ്മ അമ്മ, എന്തൊരമ്മ ഇത്? എവിടുന്ന് കിട്ടി കാഞ്ഞ ബുദ്ധി?
എങ്ങനെ ഇരിക്കണ് നിന്റെ അമ്മ കൊച്ചമണി ആരെന്ന് നീ വിചാരിച്ച്?
അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം അമ്മ, കൊള്ളാം. എന്നാലേ അമ്മ, ആ suhasini അമ്മ തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലേ അമ്മ?
എന്തൊരു കാര്യം എടീ, suhasini തള്ളേ അവരുടെ ഭക്തയല്ലേ കോയാട്ടമ്മയുടെ. ആ ഇവിടെ എന്തെങ്കിലും പ്രാർത്ഥന ഉണ്ടെങ്കിൽ അവരവിടെ പോയല്ലേ പ്രാർത്ഥിക്കുന്നത്. വക്കീൽ ഇടക്കിടക്ക് പറയണ നീ കേട്ടിട്ടില്ലേ?
ഓ
അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു ബുദ്ധി പ്രയോഗിച്ചത്, അല്ലാത്ത വഴിപാടൊന്നും ഇല്ല.
ഇല്ലല്ലേ?
ഏ
അയ്യോ, ഇനി കോവിൽ പോണെന്ന് പറഞ്ഞിട്ട് എനിക്കും PRATHEESH അണ്ണനും കൂടെ പാർക്കിലും ബീച്ചിലൊക്കെ പോണം.
എന്തിന് കൊല്ലും ഞാൻ.
പാർക്കിലും ബീച്ചില്. എന്തൊരമ്മ
രണ്ടും കൂടെ മര്യാദക്ക് കോയിലിൽ പോയിട്ട് തിരിച്ചു തൊഴുതും കൂടെ വന്നോണം.
കഷ്ടമുണ്ടോ അമ്മ?
നീ എന്തിനാ എന്നോട് പറഞ്ഞത്? നിനക്ക് വർത്താനം പറയാൻ പറ്റണില്ലെന്നല്ലേ? ഇപ്പൊ പോകുമ്പോ കൂടെ പോകുമ്പോ വർത്താനമൊക്കെ പറഞ്ഞ് ആദ്യം നിന്റെ ഈ ബോധക്കേട് അവരെ അറിയിക്കരുത്.
എന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല,
നിനക്ക് കുഴപ്പമില്ലെന്ന് നീ ഇവിടുന്ന് കൈ അടിക്കണ കാണുമ്പോഴേ അറിയാം.
സന്തോഷം കൊണ്ടല്ലേ അമ്മ.
പെണ്ണെ, ഞാൻ എന്തിനു നിന്നെ കൂടെ വിടുന്നത്? അവന്റെ മനസ്സിലിരിപ്പ് അറിയണം.
ഈ കോവിലിൽ പോയാ പിന്നെ എങ്ങനെ അറിയാൻ പറ്റും മനസ്സിലിപ്പ്?
പോണ വഴിക്ക് ചോദിക്കണം.
കാറിലായിരിക്കുമല്ലേ അമ്മ പോണത്?
വാ
ഹായ്, ഞാൻ ആദ്യമായിട്ട് കാറിൽ കയറാൻ പോണമ്മ.
ഡി, ഞാൻ എന്തിനു പറഞ്ഞത്?
എന്തൊരു
അവന്റെ മനസ്സിൽ പറഞ്ഞിട്ട് വരുവോ?
അതൊക്കെ ഈ surabhi PRATHEESH അണ്ണ ഏറ്റമ്മ എന്നെ അറിഞ്ഞൂടാ അമ്മയ്ക്ക്.
പൊന്നു മക്കള്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.